ഇതൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല കേട്ടോ. കാലത്ത് പണിക്ക് പോണേക്കാളും മുന്നേ ഒരു 10 മിനിറ്റ് നേരത്തെ എണീറ്റ് അപ്പം പാടത്തേക്ക് ചൂണ്ടയും കൊണ്ട് വന്ന് ഇത് രണ്ട് വീക്ക് വീക്കില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ലേ പണിക്ക് പോകാനായിട്ട്. ആ ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് വന്ന് വീക്കണതാണ് കേട്ടോ. അല്ലാണ്ട് മീൻ കിട്ടിയിട്ടൊന്നുമല്ല. ഇങ്ങനെയെങ്കിലും ഒരു ഞായറാഴ്ചയ്ക്കൊക്കെ വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പാണ്. കാലത്ത് 5 മണിക്ക് അലറാം വെച്ച് എണീറ്റ് പോയി ചൂണ്ടയെടുത്ത് പാടായ പാടം മുഴുവനൊന്ന് കറങ്ങി മീൻ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഒന്നും ഉണ്ടാവില്ല. എന്നാലും ഒരു ചൂണ്ട കൊണ്ട് നടക്കാൻ പറഞ്ഞ ഒരു ഭ്രാന്താണ്. ചൂണ്ടി ചൂണ്ടി ഭ്രാന്താവെന്ന് പറയില്ലേ, അതെന്നെ സംഭവം. മീനൊന്നും കിട്ടിയിട്ടല്ല, എന്നാലും ഒരു കറക്കം. ഇപ്പോൾ പണിക്ക് പോണേക്കാളും തൊട്ട് മുന്നേ ഇറങ്ങിയിട്ടുള്ളതാണ്. ഇത്തിരി നേരത്തെ എണീറ്റപ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് വീക്കി നോക്കല ആണ് ഇന്നത്തെ പരിപാടി. അപ്പം മീൻ കിട്ടുകയാണെങ്കിൽ ലക്ക്, ഇല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം എന്തായാലും കാലത്ത് 5 മണിക്ക്, ഞായറാഴ്ച ദിവസങ്ങളിൽ കാലത്ത് 5 മണിക്ക് അലറാം വെച്ച് ചൂണ്ടാൻ പോണവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഞായറാഴ്ചയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്ന കുറേ കൂട്ടുകാരുണ്ടാവും. എങ്ങനെയെങ്കിലൊക്കെ ഒരു മുടക്ക് കിട്ടണം നോക്കിയിരിക്കട്ടെ. പാടത്ത് വന്നിരുന്ന് ചൂണ്ടൽ ചൂണ്ടി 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 സത്യത്തിലൊരു ഭ്രാന്തായി ശരിക്കും. ചെറുതായിട്ട് മഴ തൂളുണ്ട് കേട്ടോ. ഞാൻ ഫ്രോഗ് വരുന്നതിന് കാണുന്നില്ല, എന്നാലും സമാധാനത്തിന് വേണ്ടി വന്ന് വീക്കിന്നുള്ളൂ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യണ്ട.